ഹായ്, നമ്മളിന്ന് ആന്ധ്ര തമിഴ്നാട് ബോർഡറിലാണ് നിൽക്കുന്നത്. ഒരു സൂര്യകാന്തി തോട്ടത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ സൺഫ്ലവർ ഓയിൽ, സൂര്യകാന്തി എണ്ണ എന്നൊക്കെ പറഞ്ഞ് നൂറ്റി എഴുപത്തഞ്ച് രൂപ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കുപ്പികൾ വരുന്നുണ്ട്. എല്ലാവരും ഞങ്ങൾ സൂര്യകാന്തി എണ്ണ തേക്കുന്നതെന്ന് പറയാറുണ്ട്. സൂര്യകാന്തി എണ്ണ തന്നെയാണോ എന്ന് അവർക്കും അറിയില്ല, കൊടുക്കുന്ന കടക്കാരനും അറിയില്ല. കടക്കാരനോട് ചോദിച്ചാൽ പറയും ഇതാണ് ഒറിജിനൽ സൂര്യകാന്തി എണ്ണ എന്ന് പറയും. മുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരം രൂപ വരെ വില വരും ഒരു ലിറ്റർ സൂര്യകാന്തി എണ്ണയ്ക്കെന്ന്. ഒറിജിനൽ സൂര്യകാന്തി പൂവിൻ്റെ എണ്ണയ്ക്ക് വരുമെന്ന് ഇവർക്ക് ആർക്കും അറിയില്ല. ആരും ആരെയും പറഞ്ഞു മനസ്സിലാക്കില്ല. ഇതിനൊക്കെ ഓരോരോ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ ഓരോ വകുപ്പുകളുണ്ട്. ഈ വകുപ്പുകളൊന്നും കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാണ്ട് സേർട്ടും വലിച്ചോണ്ട് തെക്കോട്ട് കാലം നീട്ടി ഒത്തിരി സർക്കാർ ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. That is known as quality control. Quality control എന്ന് പറഞ്ഞാൽ ഗുണമേന്മ അളക്കുന്ന ഉപകരണം എന്ന് പറയും, അല്ലേ? നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് വരെ എന്തുമാത്രം മായങ്ങളാണ്. വീഡിയോ കാണിക്കാനല്ല, ഇത് പറയുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട ടൈം വിനിയോഗിക്കുന്നത്. പക്ഷേ ഒരു സൂര്യകാന്തി തോട്ടത്തിൽ നിൽക്കുമ്പോഴെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവും. ക്യാമറ അങ്ങോട്ട് കാണും. ഇത് കണ്ടോ? ഇതാണ് ഒറിജിനൽ സൂര്യകാന്തി. ഈ സൂര്യകാന്തിയുടെ ഒരു എണ്ണ എന്ന് പറഞ്ഞാൽ ഇത് നോക്ക്. സൂര്യകാന്തി എണ്ണ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു ലിറ്റർ എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ മിനിമം മുന്നൂറ്റൻപത് മുതൽ, സീസൺ അല്ലാത്തപ്പോഴാണെങ്കിൽ മുന്നൂറ്റമ്പത്, അല്ലാത്തപ്പോഴാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ മുടക്കുള്ള ഒരു എണ്ണയാണ് സൂര്യകാന്തി എണ്ണ. അതിൻ്റെ ഔഷധ ഗുണമൊന്ന് വേറെയാണ്. ഞാൻ പറഞ്ഞതിൽ സത്യമുണ്ടോ മിസ്റ്റർ ശ്രീധർ?
ആളുകൾ വ്യാപകമായിട്ട് സൂര്യകാന്തി എണ്ണ ഉപയോഗിക്കണേ.
ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇത്രയും സാധനം ഈ പറഞ്ഞ വില ഈ നൂറ്റമ്പത് രൂപ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കൊന്നും കൊടുക്കാൻ പോകില്ല പോലെ. എന്തായാലും ഒറിജിനൽ സാധനം കിട്ടണമെങ്കിൽ ഈ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് ആയിരത്തിന് രൂപ കുറഞ്ഞൊന്നും ഒറിജിനൽ ഈ സൂര്യകാന്തി എണ്ണ കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
അല്ല, ആരെങ്കിലും പറഞ്ഞുള്ള അറിവാണോ ചേട്ടന്? ഞാൻ പറയുന്നത് വിട്.
അതിൻ്റെ നമ്മൾ അല്ല, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഏകദേശം ഇത്തരം സാധനത്തിൽ നിന്ന് ഒരു ലിറ്റർ സാധനം കിട്ടണമെങ്കിൽ.
അപ്പം ഇങ്ങനെയുള്ള എണ്ണകൾ കടയിൽ വന്നിരിക്കുമ്പോൾ ഇത് ഒറിജിനൽ അല്ല എന്ന് കണ്ടെത്താനും നമുക്ക് സർക്കാർ ഭരണകൂടമില്ലേ?
ആ അതിന് അതാണ് അതാണ് നമ്മുടെ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അതിൽ വേറെ എന്തെങ്കിലും ചേർക്കണ്ടോ?
നമുക്ക് ഹോർട്ടിക്കൾച്ചർ മിഷനൊക്കെ അതിന് വേണ്ടിയിട്ട് ശരിക്കും ഇതുപോലുള്ള സൂര്യകാന്തി.
സംവിധാനം ഇല്ല.
ഇല്ല. നമുക്ക് വേണ്ടെങ്കിൽ ചെക്ക് ചെയ്യാനും അത് ഇത് ചെയ്യാനുള്ള
ഉണ്ടെങ്കിലോ ഇപ്പൊ നീപ്പ വൈറസ് ഭോപ്പാലിൽ കൊണ്ടുപോയി നമ്മൾ ചെക്ക് ചെയ്യുന്നത് പോലെ ഇതും ചെക്ക് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഇല്ല.
സംവിധാനം ഇഷ്ടം പോലെ സംവിധാനങ്ങളുണ്ട്, അത് ഉപയോഗിക്കണില്ലാന്ന്
ഫോറൻസിക് ലാബുകൾ പോലുള്ള ഇത് ക്വാളിറ്റി കൺട്രോൾ പോലുള്ള സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ ഇല്ലേ? ഉണ്ടല്ലോ.
അല്ല, ആ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കണില്ല. അതാണ് പ്രശ്നം.
പാവങ്ങളെ എന്നിട്ട് സൂര്യകാന്തി എണ്ണ എന്ന് പറഞ്ഞ് വേറെ ഏതോ എണ്ണ കൊടുത്ത് തീറ്റിക്കണം.
നമ്മളിതുപോലെ അത് അത് അതുപോലെ അത് നമ്മുടെ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണയിലും മായം ചേർക്കാത്ത വെളിച്ചെണ്ണ കിട്ടുന്നു.
ആ ഇപ്പം ഈ കഴിഞ്ഞ വർഷം നമ്മൾ കേട്ടല്ലോ ശബരി വെളിച്ചെണ്ണയ്ക്കകത്ത് മായമുണ്ടെന്ന്,
അപ്പോൾ അങ്ങനെ പല വെളിച്ച നമ്മുടെ വെളിച്ചെണ്ണയിലും ഉണ്ട്.
ഇല്ലേ?
വെളിച്ചെണ്ണയിലും വ്യാജൻ ഇഷ്ടം പോലെ ഉണ്ട്. നല്ലത് കൊടുക്കുന്നവരുണ്ട് ഇഷ്ടം പോലെ.
ഉവ്വ
ആ നല്ല വെളിച്ചെണ്ണ കൊടുക്കുന്നവരുണ്ട്, നല്ല സൂര്യകാന്തി എണ്ണ കൊടുക്കുന്നവരുണ്ട്.
ഉവ്വ അല്ലേ?
എല്ലാം നല്ലതുമുണ്ട്, ചീത്തയുണ്ട്. അതാണ് അതിൻ്റെ സത്യം.
എന്തായാലും നമുക്ക് ഈ തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കാം. മോളെ, ആ ഇത് നേരെ പിടിച്ചേ, നേരെ ഇങ്ങോട്ട് പിടിച്ചേ.
അവൻ്റെ ആ പകിട്ടൊന്ന് നോക്കിയേ. ഓക്കെ, സൂര്യൻ്റെ വെളിച്ചമാണല്ലോ, സൂര്യപ്രകാശത്തിൻ്റെ.
സൂര്യന്റെ
സൂര്യകാന്തി എണ്ണയുടെ കാര്യം പറഞ്ഞപ്പോൾ സൂര്യൻ്റെ വെട്ടം ഭയങ്കരമാണല്ലോ.
നിൽക്കുന്നിടത്തേക്ക്
ഇത് കണ്ടോ, ഇത് കണ്ടോ?
അങ്ങനെ അതാണ്. ആ
ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് കയറി. ഇതിൻ്റെ പൊക്കം കണ്ടോ? ഏകദേശം ഒരാളി പൊക്കം വരും കേട്ടോ സുഹൃത്തുക്കളെ, ഒരാളി പൊക്കം വരും. ഇതിങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കണത്. കാറ്റ് വീശിയത് കാരണം എല്ലാവരും ഇങ്ങോട്ടാണ്. എന്താ അതിൻ്റെ ആ ഒരു ഒരു തേജസ് നോക്കി. ഇതിന് വേണ്ട ഒരു കാ കിലോ തൂക്കം ഉണ്ട് കേട്ടോ സഹോദര.
സൂര്യകാന്തി എങ്ങോട്ടാണോ തിരിഞ്ഞേക്കണേ അവിടെയാണ് സൂര്യൻ ഉദിക്കണേ.
സൂര്യകാന്തി തിരിഞ്ഞു നിൽക്കേണ്ടത് സൂര്യൻ ഉദിക്കുന്നു. ശരി, സൂര്യൻ്റെ എവിടെയാണ് ഉദിച്ചാണ്? ശരിയാട്ടോ.
അതാണ്.
ഇതുണ്ടോ ഒരു ഒരു യഥാർത്ഥ സൂര്യകാന്തിയുടെ വണ്ണം കണ്ടോ? ദേ ഇത് അര കിലോ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്.
ഒരു പൂവിനെ ഉള്ളിലത്തെ ആ അരിക്ക് അര കിലോ തൂക്കമുണ്ട്.
അരി ഇത്ര വലുത്.
ഇത് ലക്ഷങ്ങളുടെ ബിസിനസ് അല്ല, കോടികളുടെ ബിസിനസ്സാണ്. കണ്ടോ, പ്രദേശം മുഴുവൻ അങ്ങ് പോയേക്കുവാണ്. തമിഴ്നാട് ആന്ധ്ര ബോർഡറിലുള്ള ഈ ഏരിയയുടെ പേര് അറിയാൻ പോലും നിവൃത്തിയില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു ഉണങ്ങിയ സൂര്യകാന്തിയുടെ ഒരു പൂവിൻ്റെ അരി കാണിക്കാം. ഇത് കണ്ടോ? ഇത് പൂ തീർന്ന് കഴി ചേട്ടാ പൂ തീർന്ന് കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് അര കിലോയി മറന്നേ. ഇത് കണ്ടോ?
അതങ്ങനെ പരിപൂർണമായിട്ട് തീരണം.
കൃഷി നശിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഓരനെ ഞാൻ പറിച്ചൊടിച്ച് തന്നോണ്ട് തന്നെ. ഒരിക്കലും ഇത് ചെയ്യുന്നത് ശരിയല്ല. ഒരാൾ എത്ര കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയാം. ഇത് നോക്കിയേ, നമ്മുടെ നേരെ കൃത്യമായിട്ട് നോക്കി നിൽക്കുകയാണ് അവരെല്ലാവരും. ഞങ്ങളും വലിയതാവാൻ പോവാണ്. ഇത് ചെറിയ അരിയായിട്ടുള്ളൂ, ഇതല്പോടെ വലിയ അരിയായിട്ടുണ്ട്. ശ്രദ്ധിച്ചോ? ഇത് ഒരുമാതിരി മൂത്ത് തുടങ്ങി വലിയ അര കിലോ തൂക്കമുണ്ട്. ഇത് തല കിടന്ന് ആടണുണ്ടോ? ശരിയാന്നാ പറഞ്ഞ എന്നോട് അവർ കേട്ടോ. ആണോടാ സൂര്യാന്തി? ആണോടാ? അതെ ചേട്ടാന്ന്. ഞാൻ മൂക്കാറായതാ പുള്ളി പറയണേ. അപ്പോൾ ഒരു കുഞ്ഞിനെ കണ്ടോ? ഇതാണ് കുരുന്ന വരുന്ന കണ്ടോ? ഇത് പൂ വരാൻ പോകുന്നതാണ്. ഇത് ഒരു പതിനേഴ് വയസ്സുള്ള ചെറുപ്പ യുവാവാണ്. ഇതൊരു പത്ത് വയസ്സുള്ള യുവാവാണ്. ഇതൊരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള യുവാവാണ്. ഇതൊരു നാൽപ്പത് വയസ്സുള്ള പയ്യനാണ്. ഇതൊരു പതിനഞ്ച് വയസ്സുള്ള പയ്യനാണ്. ഇനി ഒരു എൺപത് വയസ്സുള്ള കിളവനെ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിക്കോളൂ, കണ്ടോ? ഇനി തൊണ്ണൂറ് വയസ്സുള്ള വാർദ്ധക്യമായ ഒരു വൃദ്ധനെ, വയോവൃദ്ധനെ കാണിക്കാം, കണ്ടോ?
ഇത് തമ്മിലുള്ള മാറ്റം നോക്കിയേ, കണ്ടോ? തൊണ്ണൂറ് വയസ്സെന്ന് പറഞ്ഞാൽ നൂറ് വയസ്സായി കഴിയുമ്പോൾ അവൻ പ്രായപൂർത്തിയാവുകയും അവൻ എണ്ണയിലേക്ക് നീങ്ങുകയും ചെയ്യും. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ ട്രാവൽ വീഡിയോസിൽ ഇതുപോലുള്ള യാത്രകൾ, ഇതുപോലുള്ള കൃഷിയുടെ പ്രധാനപ്പെട്ട വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു കാഴ്ചയിലേക്കാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത്. തത്സമയം ഇതുപോലെ മറ്റുള്ളവരുടെ സ്ഥലങ്ങളിലൂടെ നമ്മൾ ചില സമയത്ത് കടന്നു പോകുമ്പോൾ എടുക്കാറുണ്ട്. ഒരു വലിയ അമങ്കൻ സാധനത്തെ കണ്ടോ? കണ്ടോ അവൻ തലയാട്ടണ കണ്ടോ? ഒരു അറുന്നൂറ് അഞ്ഞൂറ് ഗ്രാം തൂക്കമുണ്ട് ഈ ഒരു പൂവിൻ്റെ കട്ടയ്ക്ക്. പൂവല്ലാട്ടോ ഇത്, ഇതിൻ്റെ ഉള്ളിലെ എണ്ണയാണ് എണ്ണ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ കാത്തിരിക്കും. Good bye.